ഇഷ്മോളെ, നമ്മൾ എന്തുകൊണ്ടാണ് എക്സാമ്പിൾ എന്നുള്ളതിന് EG എന്നിടാൻ കാരണം?
അത് വെറുതെ ഇടുക.
ആ, യഥാർത്ഥത്തിൽ എക്സാമ്പിൾ എന്നുള്ളതിന്റെ സ്പെല്ലിങ് നമ്മൾ എക്സാമ്പിൾ, എക്സാമ്പിൾ, ഇതിലൊരിക്കലും ഇ ഉണ്ട്, ഓക്കെ, പക്ഷെ ജി എന്നുള്ളൊരു വേർഡ് ഇതിൽ സ്പെല്ലിങ് ഇതിൽ വരുന്നില്ല.
ഇപ്പൊ ഇതെന്താ?
അത് പി, എക്സാമ്പിൾ, ഓക്കെ.
അതെന്താ?
പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമ്പിൾ എന്നുള്ള വാക്ക് വന്നിട്ടുള്ളത് ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. ഗ്രീക്ക് ഭാഷയിൽ നിന്നുള്ളതാണ് ഇത് വന്നിട്ടുള്ളത്. അതിന്റെ എക്സാമ്പിൾ എന്നുള്ള ഗ്രീക്ക് പദത്തിലുള്ളതിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞത് എക്സംപ്ല ഗ്രേഷ്യ എന്നാണ്. അങ്ങനെ ഈ ഇയും ഈ ജിയും കൂട്ടിയിട്ട് EG എന്ന് പറയുന്നതാണ്. മനസ്സിലായോ? എല്ലാവരും EG എന്ന് പറയും ചെയ്യും, പിന്നെ എക്സാമ്പിൾ എന്നും പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഒരു ഗ്രീക്ക് പദത്തിൽ നിന്ന് എക്സംപ്ല ഗ്രേഷ്യ എന്നുള്ള വാക്കാണ് EG എന്നായിട്ട് ചുരുക്കി ഉപയോഗിക്കുന്നത്. Okay.
Okay.
Thank you.
Welcome.